പാലക്കാട് പെരിങ്ങോട്ടുകുറിശ്ശിയിൽ കോൺഗ്രസ് വിമതനായ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിലുള്ള സ്വതന്ത്ര ജനാധിപത്യ മുന്നണി സി പി എമ്മുമായി സഹകരിച്ച് മത്സരിക്കാൻ ഒരുങ്ങുന്നു. പതിറ്റാണ്ടുകളായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തിലാണ് എ വി ഗോപിനാഥ് വിമത സ്വരവുമായി രംഗത്തിറങ്ങുന്നത്. എന്നാൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നിലപാടില്ലായ്മയാണ് എ വി ഗോപിനാഥിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്നും ബി ജെ പി വിമർശിച്ചു.
മുൻ ഡി സി സി പ്രസിഡന്റും എം എൽ എയും ഇരുപത്തിയഞ്ച് വർഷം പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന എ വി ഗോപിനാഥ് കോൺഗ്രസ് വിട്ടതിനു ശേഷമുള്ള ആദ്യ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്റെ ശക്തി തെളിയിക്കാനുള്ള ഒരുക്കത്തിലാണ്. തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര ജനാധിപത്യ മുന്നണി എന്ന പേരിൽ മത്സരിക്കാനാണ് ഗോപിനാഥിന്റെ നീക്കം. മുൻപ് ബദ്ധശത്രുക്കളായിരുന്ന സി പി എമ്മുമായി സഹകരിച്ച് മത്സരിച്ച് പഞ്ചായത്ത് ഭരണം പിടിക്കുകയാണ് ലക്ഷ്യം.
ഇക്കുറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഞങ്ങളുടെ സ്വതന്ത്ര ജനാധിപത്യ മുന്നണിയും തമ്മിലായിട്ടാണ്. തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് വളരെ വർഷങ്ങളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി പോരാട്ടം നടത്തിയ ഞങ്ങൾ ഇന്ന് വളരെ മിത്രങ്ങളാണ്. ആത്മാർത്ഥമായി ഞങ്ങൾ യോജിച്ച് യാതൊരു സീറ്റ് തർക്കങ്ങളും ഞങ്ങളുടെ ഏകദേശം ഒക്കെ ധാരണ എത്തിക്കഴിഞ്ഞു. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളുമായി ഇനി മത്സരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിലേക്ക് തെരഞ്ഞെടുപ്പ് എന്താണ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ തുടങ്ങും. നൂറ് ശതമാനവും ഞങ്ങൾ അധികാരത്തിൽ വരും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ എന്ത് സംഭവിക്കുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലേ പറയാൻ പറ്റൂ.
എന്നാൽ സി പി എമ്മുമായി സഹകരിച്ച് മത്സരിക്കുന്ന സ്വതന്ത്ര ജനാധിപത്യ മുന്നണിക്ക് തിരിച്ചടി ഉണ്ടാവുമെന്നാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. എന്നാൽ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം ആളുകൾ എ വി ഗോപിനാഥിനൊപ്പം നിൽക്കണമെന്ന നിലപാടുള്ളവരാണ്. അതേസമയം കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും കപടതയാണ് എ വി ഗോപിനാഥിലൂടെ പുറത്തുവരുന്നത് എന്ന് ബി ജെ പി ആരോപിച്ചു. ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ഇരു കൂട്ടരുമെന്നും ബി ജെ പി വിമർശിച്ചു. ജനം, പാലക്കാട്.